വലിയ നോമ്പിൽ വിശുദ്ധവാരത്തിലെ ഗാനങ്ങൾ ആലപിച്ച് ശ്രദ്ധേയാവുകയാണ് അഗതികളുടെ സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ റിൻസി അൽഫോൺസ്. സംഗീത ലോകത്ത് പ്രാർത്ഥനാപൂർവ്വം മുന്നേറുന്ന സിസ്റ്റർ റിൻസിയുടെ ഗാനങ്ങളും വിശേഷങ്ങളും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. എസ് ഡി സന്യാസിനി സമൂഹത്തിന്റെ എറണാകുളം പ്രൊവിൻസ് അംഗമാണ് സിസ്റ്റർ റിൻസി അൽഫോൺസ്.
ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? മുന്തിരി ഞാൻ നട്ടു നിങ്ങൾക്കാ, മുന്തിരി ചാറൊരുക്കി വച്ചു, എങ്കിലും ഈ കയ്പു നീരല്ലേ ദാഹശാന്തിക്കെനിക്കു നൽകി. ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു?
സിസ്റ്റർ റിൻസി അൽഫോൺസിന് സംഗീതം ജീവിതമാണ്. കർത്താവിന്റെ മണവാട്ടിയായി വ്രതവാഗ്ദാനം ചെയ്തപ്പോൾ സിസ്റ്റർ റിൻസി കർണാട്ടിക് സംഗീതത്തെക്കുറിച്ച് പോലും ഓർത്തിട്ടില്ലായിരുന്നു. തന്റെ ആത്മീയ യാത്രയിൽ സംഗീതത്തെയും ഒപ്പം കൂട്ടുകയാണ് കേരള കത്തോലിക്ക സഭയിലെ സന്യസ്തരിലെ ഏറ്റവും മികച്ച ഗായികയായ സിസ്റ്റർ റിൻസി അൽഫോൺസ്. പ്രൊഫഷണലായി സംഗീതം അഭ്യസിച്ച സിസ്റ്റർ റിൻസിയുടെ സംഗീത അഭിരുചിക്ക് എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നത് സഭയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ റെയ്സി തളിയനും സഭാ അധികാരികളുമാണ്. Vaikom Saint Little Teresa's Girls Higher Secondary സ്കൂളിലെ സംഗീത അധ്യാപിക കൂടിയായ സിസ്റ്റർ റിൻസി വലിയ നോമ്പിന്റെ ഈ പുണ്യദിനങ്ങളിൽ വിശുദ്ധ വാരത്തിലെ ഗാനങ്ങൾ ആലപിച്ച് ജനമനസ്സുകളിൽ ഇടം നേടുകയാണ്.
ഈശോയേ, ക്രൂശും താങ്ങി പോയ നിന്റെ അന്ത്യയാത്രയിതിൽ കന്നിമേരി അമ്മയോടും ചേർന്നു നിന്നെ അനുഗമിച്ചിടുന്നു ഞങ്ങൾ.
ചേർത്തലയ്ക്കടുത്ത് പൂച്ചാക്കൽ പുത്തൻപുരയ്ക്കൽ അൽഫോൺസ് അന്നമ്മ ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് സിസ്റ്റർ റിൻസി. പ്ലസ് ടു പഠനത്തിന് ശേഷം റിൻസിയുടെ സംഗീതത്തിലുള്ള കഴിവ് മനസ്സിലാക്കിയ സഭാധികാരികൾ തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിലയച്ച് സംഗീതം പഠിപ്പിച്ചു. ഇതിനോടകം നിരവധി വേദികളിൽ തന്റെ സംഗീത പ്രാവീണ്യം തെളിയിക്കാൻ സംഗീത ലോകത്തെ വാഗ്ദാനമായ ഈ യുവസന്യാസിനിക്ക് സാധിച്ചു. സംഗീതത്തിലൂടെ യേശുവിന്റെ കരുണയുടെ മുഖം ലോകത്തിനു മുൻപിൽ പ്രചരിപ്പിക്കുക എന്നതാണ് സിസ്റ്റർ റിൻസിയുടെ ശ്രമം.
മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ എൻ മുഖത്തൊരു മുത്തം നൽകി. മുള്ളുകളെൻ മുഖത്തെന്നും വിങ്ങുന്ന നൊമ്പരമേകി. സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോൾ, സ്നേഹത്തോടേകിയ മുത്തം വേദനയായി മാറിയപ്പോൾ, ആ വേദനയ്ക്കൊരു പേരു നൽകി ഞാൻ, അതിൻ പേരല്ലോ സഹനം, അതിൻ പേരല്ലോ സഹനം. മുൾമുടിയണിഞ്ഞു കൊണ്ടീശോ എൻ മുഖത്തൊരു മുത്തം നൽകി. മുള്ളുകളെൻ മുഖത്തെന്നും വിങ്ങുന്ന നൊമ്പരമേകി.
ജന്മനാ ലഭിച്ച കഴിവുകൾ സാധനയിലൂടെ തേച്ചുമിനുക്കിയ സിസ്റ്ററുടെ പ്രൊഫഷണൽ സംഗീത അവതരണം തുടങ്ങിയിട്ട് ഒരു പതിറ്റാണ്ട് പിന്നിടുകയാണ്. എസ് ഡി സന്യാസിനി സഭയുടെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായാണ് സിസ്റ്റർ റിൻസി ആദ്യമായി കച്ചേരി നടത്തുന്നത്. താലത്തിൽ വെള്ളമെടുത്തതടക്കമുള്ള വലിയ ആഴ്ചയിലെ ഗാനങ്ങൾ ആലപിച്ച് സംഗീത അധ്യാപികയായ സിസ്റ്റർ റിൻസി ആസ്വാദക ഹൃദയങ്ങളിൽ പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്.
ആലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി.
പാദങ്ങൾ കഴുകി. വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, സകലേശൻ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
വൃദ്ധരുടെയും രോഗികളുടെയും അശരണരുടെയും പരിചരണം മുഖ്യ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സഭയാണ് അഗതികളുടെ സഹോദരിമാർ എന്നറിയപ്പെടുന്ന എസ് ഡി സന്യാസിനി സമൂഹം. ഈശോയുടെ കരുണ പലവിധത്തിൽ അനുഭവിച്ച വ്യക്തി എന്ന നിലയിൽ ദൈവകരുണയുടെ പ്രവാചകരാകുന്ന എസ് ഡി സന്യാസിനി സഭയിൽ സംഗീതത്തിലൂടെ ക്രിസ്തുവിന്റെ സുവിശേഷം ലോകത്തിനു മുൻപിൽ പ്രഘോഷിക്കുകയാണ് സിസ്റ്റർ റിൻസി.
അമ്മേ അമ്മേ അമ്മയ്ക്കോരുമ്മ, എൻ്റെ അമ്മയ്ക്കോരുമ്മ, എൻ്റെ ഈശോയുടെ അമ്മയ്ക്കോരുമ്മ. അമ്മേ അമ്മേ അമ്മയ്ക്കോരുമ്മ, എൻ്റെ അമ്മയ്ക്കോരുമ്മ, എൻ്റെ ഈശോയുടെ അമ്മയ്ക്കോരുമ്മ. ലലലാ ലാലാ ലലലാ ലാലാ ലലലാ ലലലാ. ഉം.